ഞാൻ ഇതിൻ്റെ കാര്യം പറയണ്ട പറയണ്ട എന്ന് വിചാരിച്ചതാ, പക്ഷെ പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഇതിൻ്റെ കാട്ടിക്കൂട്ടിൽ അമ്മാതിരി കാട്ടിക്കൂട്ടിലാണേ. ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ട ആരാന്നല്ല, വേറെ ആരുമല്ല, കേരളത്തിൽ ഒരുപാട് ഏട്ടന്മാരുള്ള ഒരേ ഒരു പെങ്ങൾ. അതെ, ആ പെങ്ങൾ തന്നെ.
ഫോട്ടോ മുഖാന്തരം പരിചയപ്പെട്ടതാണെങ്കിലും ഇപ്പൊ എന്റെ സ്വന്തം ഏട്ടനാണ്.
ഏട്ടൻ നമ്പർ വണ്ണ്. ഓക്കെ,
എന്റെ കൂടപ്പിറപ്പല്ല, എന്നാലോ കൂടപ്പിറപ്പിനെക്കാട്ടിലും എന്നെ നോക്കുന്ന ഒരു ഏട്ടനുണ്ട്. ആ ഏട്ടന്റെ പിറന്നാളാണിന്ന്. അപ്പൊ ഏട്ടനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. ഒരു കുഞ്ഞ് ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്. ഏട്ടനൊരു ഷർട്ട് മേടിച്ചതാണ്.
ഏട്ടൻ നമ്പർ ടു.
ഞാൻ ഏട്ടനെ ചേർത്ത് പിടിക്കുകയാണെങ്കിൽ വാക്ക് അത് എങ്ങനെ നിറവേറ്റുന്ന എന്നെയും സ്വന്തം മകളായിട്ട് കണക്കാക്കി എന്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തന്നൊരു ഏട്ടനാണ്. അപ്പൊ ഈ ഏട്ടന്റെ കൂടെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ ഭാഗ്യമാണ്.
ഇതാണ് മൂത്ത ഏട്ടൻ. അപ്പോൾ നാട്ടിൽ മുഴുവൻ ഏട്ടന്മാരുള്ള താത്തയ്ക്ക് സ്വന്തം രക്തത്തിൽ പിറന്ന കൂടപ്പിറപ്പായ ഒരു ഏട്ടന്മാരുമില്ലേ? താത്തേ ഉണ്ട്. പക്ഷേ താത്തയുടെ കയ്യിലിരിപ്പ് കാരണം ആ ഏട്ടന്മാരൊക്കെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കി എന്നാണ് നമ്മൾ കേട്ടത്. കയ്യിലിരിപ്പ് വേറെന്ത്, കുത്തിക്കിഴപ്പ് അല്ലാതെ വേറെന്ത്. ആ കുത്തിക്കിഴപ്പാണ് ഗുരുവായൂർ നടയിൽ കാട്ടുന്നത് താത്ത.
കഴിഞ്ഞ ദിവസം എന്റെ ജന്മദിനായിരുന്നു, ജൂൺ പതിനഞ്ചാം തീയതി.
അന്ന് തുടങ്ങിയതാ ഇവളുടെ ഉമ്മയുടെയും വാപ്പയുടെയും ഗതികേട്. ആ ഗതികേട് കുറെ കാലങ്ങൾക്ക് ശേഷം ഗുരുവായൂരപ്പൻ്റെ തലയിലും വന്ന് വീണു. ഇപ്പൊ ഗുരുവായൂരപ്പൻ ഇവളുടെ ഈ പട്ടി ഷോ കണ്ടിട്ട് ഗുരുവായൂർ ഇരിക്കണോ വേണ്ടയോ എന്നുള്ളൊരവസ്ഥയിലാണ് ഇപ്പോൾ ഗുരുവായൂരപ്പൻ.
അന്ന് ഞാൻ ഗുരുവായൂർ നടയിൽ പോയ സമയത്ത് എനിക്ക് അവിടെ വെച്ചൊരു ഓടക്കുഴൽ കിട്ടി.
കിട്ടിയെന്ന് പറയുമ്പോൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ചുറ്റുപാടിൽ നിന്ന് കളഞ്ഞു കിട്ടിയതോ? അതേതെങ്കിലും കുട്ടികൾ അമ്പലത്തിൽ വന്നപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് വീണ് പോയതായിരിക്കും. അപ്പോൾ നാട്ടുകാർ കണ്ട് എടുക്കണത് നാട്ടുകാർ കണ്ടപ്പോൾ എനിക്ക് കിട്ടിയെന്നാക്കി. ഇനിയിപ്പോൾ നാട്ടുകാരും കണ്ടില്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടാവും കൃഷ്ണൻ വന്ന് എനിക്ക് തന്നതാണെന്ന് പറഞ്ഞ് തള്ളി മറിച്ചിട്ടുണ്ടാവും. അതാണ് സാധനം. ആ എന്നിട്ട് ഓടക്കുഴൽ കിട്ടിയിട്ട്
അതെന്റെ കയ്യിൽ കണ്ടപ്പോ എന്റെ കൂടെയുള്ള ആൾക്കാരെന്നെ കളിയാക്കി, എനിക്കത് വായിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എനിക്കൊരു വാശി, വായിച്ച് കേൾപ്പിച്ചു കൊടുത്തേ പറ്റൂന്ന്. അങ്ങനെ ഇരിക്കെ എന്റെ കൂടെയുള്ള ആൾക്കാർക്ക് ഞാൻ എനിക്കറിയാവുന്ന ഭാഷയിൽ ഞാനൊന്ന് വായിച്ചു കൊടുത്തു.
താത്തയ്ക്ക് അറിയാവുന്ന ഭാഷയിൽ ഓടക്കുഴലങ്ങ് വായിച്ചു കൊടുത്തു. നല്ലൊരു വായനക്കാരിയാണ്. എങ്ങനെ വായിക്കണമെന്ന് കാണട്ടെ.
അമ്പലം.
മൂഞ്ചി. ഇതിനെ ഓടക്കുഴൽ വായിക്കുക എന്നല്ല പറയാ, പി പി ഊതുക എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ മണപ്പുള്ളിക്കാവ് വേലയ്ക്ക് ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ കളിപ്പാട്ടങ്ങളെ വിൽക്കാൻ വരും. അപ്പോൾ വാങ്ങിയിട്ട് പി പി ഊതും. ഇതിങ്ങനെ P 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 ഇങ്ങനെ. അതാണ് സത്യം പറഞ്ഞാൽ എൻ്റെ താത്ത, നീ ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നാണം കെടുത്തി, ആ ശ്രീകൃഷ്ണനെയും നാണം കെടുത്തി, ആ ഗുരുവായൂരപ്പനെയും നാണം കെടുത്തി. സത്യത്തിൽ നീ ആ ഗുരുവായൂർ കയറിപ്പറ്റിയത് ആ ഗുരുവായൂരപ്പനെ നാണം കെടുത്താനാണോ വൃത്തികെട്ടവളെ? ഇങ്ങനെയാണ് ഓടക്കുഴൽ വായിക്കുന്നത്. ഇതാ അവിടെ നോക്ക്, ശ്രീകൃഷ്ണൻ ഇങ്ങനെയാണ് ഓടക്കുഴൽ പിടിച്ചിരിക്കുന്നതും വായിക്കുന്നതും. ഈ പടം നോക്കി പഠിക്കലേ പുല്ലേ.
ഞാൻ എൻ്റെ കണ്ണനെ കളിയാക്കി എന്ന് പറഞ്ഞ്, ഞാൻ എൻ്റെ കണ്ണനെ കളിയാക്കണം എന്നുണ്ടെങ്കിലേ ഈ ശരീരത്തിൽ നിന്ന് ആത്മാവ് അങ്ങ് വിട്ടുപോകണം എന്ന്.
ഓ fresh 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 സുഖിച്ചു സുഖിച്ചുട്ടാ സുഖിച്ചു. എന്താ ശ്രീകൃഷ്ണൻ അങ്ങ് പൊക്കി തലയിൽ വെക്കണത്. എന്താ പോന്നെ, സുഖിച്ചു സുഖിച്ചു, ഫ്രഷ് പരിപാടിയാ ഇത്. നീ ആ സംഖ്യകളോട് ചെന്ന് പറഞ്ഞാൽ മതി, അവർക്കത് സുഖിക്കും, മനസ്സിലായാ? പക്ഷെ അല്ലാതെ ഹൈന്ദവ ഹൈന്ദവരുടെ ഇടയിൽ യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണനെ സ്നേഹിക്കുന്ന ഒരുത്തനും നിന്റെ ഈ വാക്ക് വിശ്വസിക്കില്ല. കാരണം നീ വെറും പട്ടിഷോയാണ് നടത്തുന്നത്. യഥാർത്ഥ ഹൈന്ദവർക്ക് നല്ല പോലെ അറിയും. സ്വന്തം ജനിച്ചു വളർന്ന മതം, ഞാൻ പിറവിയെടുത്ത മതം ഇസ്ലാം മതം, ആ മതത്തെ സ്നേഹിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഇവൾക്ക്. ഉണ്ടാക്കിയ വാപ്പി ഉമ്മയോ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ ആ പടച്ചവനറിയാം. അവരെ ഞാൻ സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. വാപ്പി ഉമ്മയെ സ്നേഹിക്കാൻ കഴിയണമെങ്കിൽ എന്തായാലും ഒരു ആ വാപ്പി ഉമ്മയുള്ള മതത്തിനെ തള്ളിപ്പറയാൻ കഴിയില്ലല്ലോ. അതല്ല അതിൻ്റെ ശരി. ആ പത്ത് പൈസ കിട്ടുന്നുണ്ട് സംഘികൾ തിന്നാൻ തരുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ജനിച്ച മതത്തെ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ഇവളാണോ യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണനെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുന്നത്? ശരി, ഇവളങ്ങനെ യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരു ഗുരുവായൂർ അമ്പലത്തിൽ, ഏതൊരു അമ്പലത്തിലായാലും എല്ലാ ശ്രീ സ്നേഹിക്ക ഹൈന്ദവ മതത്തെ സ്നേഹിക്കുന്നവരൊക്കെ തട്ടമിട്ടിട്ടുകൊണ്ടാണോ അമ്പലത്തിൽ പോകുന്നത്? ഇവളെ കൊണ്ട് തട്ടം ഊരി വെപ്പിച്ച് ഇവളുടെ പേരും മാറ്റിച്ചിട്ട് വേണം ഗുരുവായൂർ അമ്പലത്തേക്ക് പോകാൻ. കാരണം ശ്രീകൃഷ്ണനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ശ്രീകൃഷ്ണനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ വേണം പോകാൻ. ഇസ്ലാമിനെ സ്നേഹിക്കുന്നവർ അള്ളാഹുവിൻ്റെ കൽപ്പനകളും ആചാരങ്ങളൊക്കെ ഉണ്ട്, അത് അംഗീകരിച്ചാലേ ഒരുത്തൻ മുസ്ലിം ആകുന്നുള്ളൂ. അതേപോലെ തന്നെയാണ് ഹൈന്ദവരിലും അവരുടെ നിയമം അനുസരിക്കുന്നവരാണ് ഹൈന്ദവരാകുള്ളൂ. പോകാൻ കഴിയോ? നിന്നെ അതോടുകൂടി ചവിട്ടി പുറത്താക്കും സംഘികൾ.
സംഘികളുടെ ഉദ്ദേശം നീ ഇങ്ങനെ തട്ടുവിട്ട് പേര് മാറ്റാതെ വരണം, എന്നിട്ട് ഇസ്ലാമിനെ നോക്കി ടാറടിച്ച് കാണിക്കണം. അതിനുവേണ്ടിയാണ് സംഘികൾ നിന്നെ തൂക്കി തലയിൽ വെച്ചിരിക്കുന്നത്. നീ അവരെ മുതലാക്കുന്നു, അവർ നിന്നെ മുതലാക്കുന്നു. പക്ഷെ ഇതിനകത്ത് ഒന്നും അറിയാത്ത ഹൈന്ദവരാണ് നാറുന്നത്. അപ്പോൾ കൈക്കരുത്തുള്ള ഹൈന്ദവരായ നല്ല ആൾക്കാരോട് ഞാൻ പറയാണ്, ഈ ചാണകത്തെ, അതായത് ഗുരുവായൂരമ്പലം എന്ന് പറയുന്നത് ചന്ദനം മണക്കേണ്ട ഒരു അമ്പലം ചാണകം മണപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സ്ത്രീ. അപ്പോൾ ശ്രീകൃഷ്ണത്തിൻ്റെ ശ്രീകൃഷ്ണനെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ഹൈന്ദവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിനെ ചവിട്ടി പുറത്താക്കിയിട്ട് ശുദ്ധീകരിച്ചിട്ട് ഇട്ടില്ലെങ്കിൽ വളരെ മോശമാണ്. അതാണ് അവസ്ഥ. ഇനി സംഘികൾ പറയും ഇത് മത സൗഹൃദമാണെന്ന്. അങ്ങനെ സംഘികൾ മതസൗഹൃദം കാണിക്കുകയാണെങ്കിൽ എല്ലാ മുസ്ലിങ്ങളും ആ അമ്പലത്തേക്ക് പോട്ടെ, ഗുരുവായൂർ അമ്പലത്തേക്ക്, എല്ലാ ക്രിസ്ത്യൻ ക്രിസ്ത്യാനികളും ആ അമ്പലത്തേക്ക് പോട്ടെ, ഗുരുവായൂർ അമ്പലത്തേക്ക്. ഇനി അതിലും കൂടുതൽ യേശുദാസിനെ കൊണ്ടുവന്ന് പാടിക്കട്ടെ, അങ്ങനെ കാണിക്കും മതസൗഹൃദം. എത്രയോ ഹൈന്ദവ പെൺകുട്ടികൾ ആ ക്ഷേത്രത്തിൽ പോയിട്ട് ഇവളെക്കാളും കഴിവുള്ള എത്രയോ പെൺകുട്ടികൾ ആ ക്ഷേത്രത്തിൽ പോയി ഗുരുവായൂർ അമ്പലത്തിന് ഗുരുവായൂരപ്പനെ നോക്കി പ്രാർത്ഥിക്കുന്നു. ഇവളെപ്പോലെ ആരെയും ഏതെങ്കിലും ഒരു ഹൈന്ദവ പെൺകുട്ടികൾ ഇതുപോലെ പട്ടി ഷോ കാണിക്കുന്നുണ്ടോ അവിടെ ഇരുന്നുകൊണ്ട്? ഇല്ലല്ലോ. ഇവള് കാണിക്കുന്ന പട്ടി ഷോ കൃഷ്ണനെ സ്നേഹിക്കുന്ന ഒരുത്തനും പറ്റിയിട്ടില്ല, ഒരുത്തനും പറ്റില്ല, പറ്റൂല. അപ്പം അതുകൊണ്ട് ഞാൻ പറയുകയാണെങ്കിൽ ഗുരുവായൂരമ്പലത്തിന് ഒരു നിലയും വിലയുണ്ട്. അതല്ലാതെ ഗുരുവായൂരമ്പലം ഒരു വർഗീയത സംസാരിക്കുന്ന ഒരു സ്ത്രീ കിടന്ന് അവിടെ കിടന്ന് കളിക്കുന്നുണ്ട് എന്നുള്ള പേര് വരുത്താതിരിക്കണമെങ്കിൽ ഈ ചാണക താത്തയെ അവിടെ നിന്ന് അടിച്ച് പുറത്താക്കി കളയണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇവള് കാരണം മുസ്ലിങ്ങൾക്ക് മാത്രമല്ല നാണക്കേടുണ്ടാകുന്നത്, ഈ ഹൈന്ദവരായ ആൾക്കാർക്ക് നാണക്കേട് തന്നെയാണ്. ഇതുപോലുള്ള തട്ടം ഇട്ടിട്ട് അതിനുള്ളിൽ കിടന്ന് വിലസുന്ന മറ്റുള്ളവരെ പുച്ഛിച്ച് താത്തി കാണിക്കുന്ന ഇതുപോലുള്ള പരട്ടകളെ അവിടെ നിന്ന് ഒഴിവാക്കിയില്ലെങ്കിൽ പ്രശ്നമാണ്. ഇതുകൊണ്ട് ഇസ്ലാമിനൊന്നും നഷ്ടമൊന്നും വരാൻ പോണില്ല കേട്ടോ. അത് ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്ക് ഇത് പൊട്ടിയിട്ടാണെന്നോ ഇസ്ലാമിന് ഇതുകൊണ്ട് ഒരു പുല്ല് സംഭവിക്കാൻ പോണില്ല. പക്ഷേ മനസാക്ഷി ഉണ്ടല്ലോ, മനസാക്ഷി അതിന് കഴിയുന്നില്ല. അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്.